ഇഷ്ടം കൂടിയ രാധയൊത്തു യമുനാകൂലെ വസിക്കുന്ന നിൻ പുഷ്ടശ്രീ കളിയാടിടുന്ന വദനപ്പൊൻ താമരപുഷ്പവും കഷ്ടപ്പാടുകളാറ്റിടുന്ന മധുരസ്മേരപ്രഭാപൂരവും പട്ടും പീലിയും ഉല്ലസന്മുരളിയും കാണുന്ന പെണ്ണാണു ഞാൻ. നമ്മളിങ്ങനെ പറഞ്ഞ് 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 എവിടെ എത്തി? കഥ പറഞ്ഞിട്ട് നമ്മൾ എവിടെയോ എത്തി. ആ കുതിച്ചു ചാടി കംസന്റെ മണിമഞ്ചത്തിലേക്ക്. ആ പൊന്നുണ്ണിക്കണ്ണൻ പതിമൂന്ന് വയസ്സ് പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമായ ആ പൊന്നുണ്ണിക്കണ്ണൻ ഒരു അണിമ മഹിമ ലഘിമ അങ്ങനെയുള്ള അഷ്ടൈശ്വര്യങ്ങളിൽ ഏതോ ഒരു സിദ്ധി എടുത്ത് പറന്ന് ഗരുഡൻ പറക്കും പോലെ പറന്ന് അവൻ്റെ മഞ്ചത്തിലെ കയറി മഞ്ചത്തെ നില വലിച്ച് താഴെയിട്ടു. പണ്ട് തൻ്റെ അമ്മയെ ഏത് പ്രകാരം തലമുടി പിടിച്ച് വലിച്ചോ അതുപോലെ തലമുടി ചുറ്റിപ്പിടിച്ച് വാളുകൊണ്ട് കഴുത്തറുത്ത് കൊന്നു. അതാണ് പറയുന്നത്. അത് ഓർമ്മിച്ചു വെച്ചു തന്നെ അന്നേരം ഏത് ഏത് കാലത്ത്? അമ്മയുടെ വിവാഹത്തിൻ്റെ അന്നാണ്. അന്ന് ഈ ഉണ്ണി ശരിക്കും നമ്മുടെ സാധാരണ മനുഷ്യക്കുട്ടിയാണെങ്കിൽ ഇല്ലല്ലോ. പക്ഷേ വൈകുണ്ഠനാഥനായ ഗോലോകപതിയായ ഭഗവാൻ അറിയാത്തതായിട്ട് ലോകത്തൊന്നും നടക്കുന്നില്ല എന്നുള്ളത് ഇങ്ങനെയുള്ള ഓരോരോ കാര്യത്തിലൂടെ നമുക്ക് വീണ്ടും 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 മനസ്സിലാക്കാൻ പറ്റൂലേ. അങ്ങനെ ഇടിവെട്ടേറ്റ മരം പോലെ താഴെ പതിച്ചു എന്നാ പറയുന്നത്. എന്നിട്ട് പിന്നെയും എഴുന്നേക്കുന്ന സമയത്ത് ആ തലമുടി ചുറ്റിപ്പിടിച്ച് കഴുത്തങ്ങറുത്തു. എല്ലാവരും കാണുകെ കംസന്റെ ദേഹം രംഗഭൂമിയിലൂടെ വലിച്ചിഴച്ചു. അത്രക്ക് ദേഷ്യമുണ്ട്. അല്ലങ്ങനെ ആരെയും കൊന്നവരെ ഇങ്ങനെ വലിച്ചഴച്ചിട്ടൊന്നുമില്ല ആ ഭഗവാൻ. ആ പൊന്നുതമ്പുരാനുണ്ടല്ലോ, ഇങ്ങനെയൊന്നും ആരെയും ചെയ്തിട്ടില്ല. വൈരഭാവത്തിൽ ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ടിരുന്ന കംസന്റെ തേജസ് ഭഗവാ ഭഗവാനിൽ തന്നെ വിലയം പ്രാപിച്ചു. വേട്ടാളനെ തന്നെ ഓർത്തുകൊണ്ട് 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 എന്നിട്ട് പുഴു വേട്ടാളനാകുന്നത് പോലെ ഈ കംസന്റെ ദേഹത്തിൽ നിർദേഹി ഭഗവാനിലെ ചെന്ന് ചേർന്നു. കംസനെ മൃതനായി കണ്ട കംസ സഹോദരന്മാർ യുദ്ധത്തിനൊരുമ്പെട്ടു. കുറേ ഉണ്ട് അവര്. ബലരാമൻ മുദ്ഗരം കൊണ്ടടിച്ച് അവരെല്ലാം വേഗം പോയിക്കോ വേഗം പോയിക്കോ, കാലനുണ്ടവിടെ കാത്തിക്കുന്ന, വേഗം പോയിക്കോ ചായയാക്കി വെച്ചിട്ട് ഇരിക്കണ്ട നിങ്ങളെ കാത്തിട്ടെന്നും പറഞ്ഞിട്ട് ബലഭദ്രസ്വാമി വേഗം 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 എല്ലാണ്ണത്തിനെയും കൊന്നു. ദേവകൾ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് പുഷ്പവൃഷ്ടി ചെയ്തു. പിന്നീട് എന്താ ചെയ്തത്? ആ പൊന്നുതമ്പുരാൻ, ആ പൊന്നുണ്ണിക്കണ്ണൻ അച്ഛനമ്മമാരെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഉടനെ അവിടത്തേക്ക് പോയി. ഈ പരിപാടി ഇവിടെ കഴിഞ്ഞപാട് മല്ലരംഗത്തിൽ നിന്ന് നേരെ പോയത് അച്ഛൻ്റെ അമ്മയും താമസിക്കുന്ന അവരെ പാർപ്പിച്ച കാരാഗൃഹത്തിലേക്കാണ്. എന്നിട്ടോ എന്നിട്ട് ഉഗ്രസേനെ രാജാവാക്കി. ആ വയസ്സനെയും കാരാഗൃഹത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ ഈ പുത്രൻ എന്ന് പറയുന്ന കംസൻ. ആ ആ മുത്തശ്ശനെ ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് തേച്ച് കുളിപ്പിച്ച് സർവാഭരണ വിഭൂഷണനാക്കി ആ കിരീടം തലയിൽ വെച്ച് കൊടുത്ത് രാജാവാക്കി. പോരെ, അങ്ങനെ മധുരയിലെ രാജാവാക്കി. അദ്ദേഹത്തിന് ഇതുവരെ ഇത്രയും പ്രായമായിട്ട് ഇപ്പൊ ഒരിക്കൽ രാജാവാവുന്നതാണ് പാവം. അല്ല ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ കംസൻ വലിച്ച് പുറത്തോട്ടിട്ട് കംസൻ കയറിയിരുന്നതല്ലേ. അങ്ങനെ വേണം ഉപനയനം ചെയ്തത്. ഉപനയനം ചെയ്ത് സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് ഗുരുകുലവാസം ചെയ്ത് സകല വിദ്യകളും അഭ്യസിച്ചു. അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകളും സ്വായത്തമാക്കി. എന്ത് സ്വായത്തം? പണ്ടേ സ്വായത്തം തന്നെയാണ്, ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ചോദിച്ചു, എന്താണ് ഞാൻ ഗുരുദക്ഷിണ തരേണ്ടത് അങ്ങേക്ക് എന്ന് ചോദിച്ചു ഗുരുനാഥ. ഒന്നും വേണ്ട കുട്ടികൾ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ ശിഷ്യന്മാരെ ഇവിടെ വന്നത് തന്നെയാണ് എനിക്കുള്ള ഗുരുദക്ഷിണ, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അതല്ല, പക്ഷെ ഗുരുദക്ഷിണ തന്നിട്ടില്ലെങ്കിൽ ഞങ്ങളെ വിദ്യാഭ്യാസം പൂർത്തിയാവൂലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് തരാൻ അനുവദിക്കണേ, എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ സമയത്ത് അമ്മ പറഞ്ഞു, ഒരു പത്നി പറഞ്ഞു, എല്ലാ കാര്യവും ചെയ്യ ചെയ്യാൻ പ്രാപ്തിയുള്ള ആളല്ലേ നമ്മുടെ ഉണ്ണികൃഷ്ണൻ, അതുകൊണ്ട് നമ്മുടെ മരിച്ചുപോയ കുഞ്ഞിനെ കൊണ്ടുതരാൻ പറ്റുമോ എന്ന് ചോദിക്ക് പ്രഭു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞു, ഇങ്ങനെ ഇവൾക്കൊരാഗ്രഹമുണ്ട്, അത് ചെയ്യാൻ പറ്റുമോ എൻ്റെ കുട്ടികൾക്ക്, നോക്കാം. അങ്ങനെ പോയി ഗുരുവിൻ്റെ മൃതനായ പുത്രനെ തിരഞ്ഞു കൊണ്ട് അവിടെ പോയി, കുളിച്ച സ്ഥലത്ത് പോയി, കുഞ്ഞിനെ കാണാണ്ടായ സ്ഥലമുണ്ടല്ലോ അവിടെ പോയി. അവിടെ പോകുമ്പോഴത്തേക്ക് അവിടെ ഇല്ല. വരുണനോട് ചോദിക്കുമ്പോൾ വരുണൻ പറഞ്ഞു, അയ്യോ ഇങ്ങനെ ഇല്ല ഭഗവാനെ, ഇവിടെ ഒരു പഞ്ചജനൻ എന്ന് പറയുന്ന ഒരു ദുഷ്ടനായ ഒരുത്തനുണ്ട്, ഇനി ഓനെടുത്ത് വിഴുങ്ങിനോ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഓനെ പിടിച്ച് തച്ച് കൊന്നു. ഓനെ കൊന്നു. ഓനും പറഞ്ഞു, അയ്യോ എൻ്റെ അടുത്തില്ലേ എൻ്റെ അടുത്തില്ല. ഓനെ കൊന്നിട്ട് ഓൻ്റെ ആ ശംഖ്, അതാണ് ഭഗവാന്റെ പാഞ്ചജന്യം, അതെടുത്തു. എന്നിട്ടോ അവിടുന്ന് പോയി, എവിടെ പോയി? സംയമനിയിലേക്ക് പോയി. ഈ ശംഖ് അവിടെ നിന്ന് നീട്ടിയങ്ങൂതി ദിക്കിലേക്ക് മുഴങ്ങുന്ന ശബ്ദത്തിൽ ആ ശംഖനാദം കേട്ടിട്ട് അവിടെ നരകത്ത് കിടന്ന ഇവരെല്ലാം ചാടി എഴുന്നേറ്റു. ശീതളിമ, അവർക്കൊക്കെ പരമസുഖം. അപ്പോ പറഞ്ഞു, എന്താ ആ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഇതാ കാരാഗ്രഹത്തിലിട്ടവരും തീ തീയിലിട്ട് തിളക്കുന്നവരും എണ്ണയിൽ നിന്ന് പൊരിയുന്നവരെല്ലാം കണ്ട് നൃത്തം വെക്കുന്ന, ഞങ്ങളെന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു ഭൃത്യന്മാര്. അപ്പൊ പറഞ്ഞെന്താ സംഭവം, ഇങ്ങനെ രണ്ടുപേര് വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ അവിടെ നമസ്കരിച്ചു. അരി എന്താ അവിടെ തന്നെ ഒന്ന് നമസ്കരിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് പറഞ്ഞു, ഉടനെ പോയിട്ട് കൂട്ടിക്കൊണ്ടുവാ, അതൊക്കെ കാണണം എന്ന് പറഞ്ഞു. അപ്പൊ വന്നിട്ടാകുമ്പം വീണ്ടും ആ പാദത്തിൽ വീണ് നമസ്കരിച്ച്, എന്താ അങ്ങേക്ക് വേണ്ടത്, ഒരാജ്ഞ തന്നാല് ഞാനത് അനുസരിക്കുമല്ലോ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, എൻ്റെ ഗുരുനാഥൻ്റെ പുത്രൻ ഇവിടെ ഉണ്ട്, എൻ്റെ കൂടെ അയക്കണം എന്ന് പറഞ്ഞു.
അപ്പൊ ഈ കാലപുരിയിലേക്ക് പോയവരൊന്നും ശരീരത്തോടുകൂടി പിന്നെ പുറത്തേക്ക് വരാറില്ല. പക്ഷെ ഭഗവാന്റെ ആജ്ഞ നിർവഹിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ കുട്ടീനെ ശരീരത്തോടു കൂടി ഭഗവാന്റെ കൂടെ അയച്ചു. കൊണ്ടുവന്ന് ഗുരുദക്ഷിണ ചെയ്തു. അപ്പൊ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൂടെയാണ് കേട്ടോ ഗുരുനാഥ ഈ ദക്ഷിണ. നടുക്ക് നിർത്തി ആരെ? സുദാമാവിനെ. അപ്പുറത്ത് രണ്ട് ഭാഗത്ത് ഏട്ടനും അനിയനും നിന്നും നടുവിൽ സുദാമാവിനെ നിർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മൂന്ന് പേരുടെയും ദക്ഷിണയായിട്ട് അങ്ങ് സ്വീകരിക്കണം, ഒന്നും കൊടുക്കാനില്ലല്ലോ സുദാമാവിന്. അങ്ങനെ ആ ദക്ഷിണയും ചെയ്ത് പിന്നീട് എന്ത് വന്നു? ശങ്കാസുരനെ കൊന്നു. ഉദ്ധവനെ ഗോകുലത്തിലേക്ക് അയച്ച് രാധാദേവിയെയും ഗോപികമാരെയും മാതാപിതാക്കളെയും ഒക്കെ ആശ്വസിപ്പിച്ചു. പിന്നീട് സ്വയം ഗോകുലത്തിൽ പോയി രാധക്ക് ദർശനം നൽകുകയും ചെയ്തു. അപ്പം ഉദ്ധവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അത്രയും വേഗം ഭഗവാനെയും കൂട്ടി വന്നോളാം. ആ വാക്ക് തൻ്റെ ഭക്തന്മാരുടെ വാക്ക് എപ്പോഴും പാലിക്കപ്പെടണം ഭഗവാന്, അതൊരു നിഷ്ഠ പോലെയാണ്. അപ്പോൾ അങ്ങനെ പോയി എല്ലാവരെയും കണ്ടു, അവരെ സന്തോഷിപ്പിച്ചു, സമാധാനിപ്പിച്ചു. അങ്ങനെ അതിനുശേഷം എന്ത് ചെയ്തു? ബലരാമൻ കോലാസുരനെ വധിച്ച് സജ്ജനങ്ങളെ രക്ഷിച്ചു എന്ന് പറയണം. അങ്ങനെ മധുരയെ അത്ഭുതകരങ്ങളായ ലീലകളാടി. ഇപ്പൊ പറയുന്നത് ബലഭദ്രസ്വാമിയുടെ കഥയായതുകൊണ്ടാണ് ഈ ഭഗവാന്റെ ഉണ്ണിയുടെ കഥ അത്രയധികം വർണ്ണിക്കാത്തത് ഇപ്രാടിഭാഗം. എന്നിട്ട് ദുര്യോധനോട് അദ്ദേഹം വീണ്ടും പറയണു, ഏ രാജൻ, ഇനി ഭഗവാന്റെ ദ്വാരക ലീലകളെ പറ്റി പറയണ്ടേ? അത് ഞാൻ പറയാം. കംസന്റെ മരണത്തിൽ അതീവ ദുഃഖിതരായ പത്നിമാർ തങ്ങളുടെ പിതാവായ ജരാസന്ധനോട് സങ്കടം അറിയിച്ചു. കരഞ്ഞു പിഴിഞ്ഞു പോയി അച്ഛൻ്റെ അടുത്തേക്ക്. അപ്പൊ കംസന്റെ ഉറ്റ സുഹൃത്തായിരുന്നു ആര്? ഈ ജരാസന്ധൻ. ശ്വശുരനുമാണല്ലോ. അങ്ങനെ അളവറ്റ സൈന്യങ്ങളുടെ ശ്വശുരൻ എന്ന് പറഞ്ഞാല് ഭാര്യയുടെ അച്ഛനാണ്. ആ സൈന്യങ്ങളുടെ യുദ്ധത്തിന് വന്നു. ഭഗവാൻ ഒരൊറ്റ രാത്രി കൊണ്ട് ഇവനോട് യുദ്ധം ചെയ്തിട്ട് അതിൻ്റെ ഇടക്ക് പതിനേഴാമതും ദുഷ്ടൻ വട്ടം കൂട്ടി വരും വിധവും മൂന്ന് കോടി ജനത്തോടെ യവനൻ താനുമായ. അങ്ങനെ ഈ യവനൻ എന്ന് പറഞ്ഞ ഒരുത്തനെ കൂട്ടിട്ടൊക്കെ വരും അദ്ദേഹം, ഈ പിന്നെ ജരാസന്ധൻ. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ ഒറ്റ രാത്രി കൊണ്ട് അദ്ദേഹത്തിനെ വിളിച്ചു. ആര്? ദേവന്മാരുടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളില്ലേ, അദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉടനെ ഒറ്റ രാത്രി കൊണ്ട് ഒരു ആ സമുദ്രത്തിന് നടുവിൽ എനിക്കൊരു ഒരു കൊട്ടാരല്ല, എത്രയോ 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 കൊട്ടാരം, ഒരു വലിയൊരു നഗരം തീർപ്പിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ നരകം നരകമല്ല നഗരം തീർപ്പിച്ചു. അവിടെ എല്ലാവരെയും കൊണ്ടുപോയി പാർപ്പിച്ചു. മുചുകുന്ദ ദൃഷ്ടികളാൽ കാലയവനെ കൊല്ലിച്ചു. പിന്നെ ഇവൻ മൂന്നാമത് പറഞ്ഞില്ലേ, കാലയവൻ പതിനെട്ടാമതും ദുഷ്ടൻ വട്ടം കൂട്ടി വരും വിധവും മൂന്ന് കോടി ജന യുദ്ധത്തിന്റെ ആൾക്കാരെയും കൊണ്ടാണ് ഈ കാലയവനും വന്നത്. നമ്മളെ ഏച്ഛനാണ്.
മ്ലേച്ഛനോട് യുദ്ധം ചെയ്യാനേ കയ്യിലാണ് ഭഗവാൻ. ആ പൊന്നുണ്ണി എന്ത് ചെയ്തു? ഉത്തരീയ പീതാംബരം എടുത്തിട്ട് ഇങ്ങനെ വീശിക്കൊണ്ട് വീശിക്കൊണ്ട് ഓടാൻ തുടങ്ങി. പറയുവനും കള്ളാ നിക്ക് ആട, നിന്നെ എനിക്കിപ്പം പിടികെട്ടും, നീ എന്നെ പേടിച്ചിട്ട് ഓടുകയല്ലേ, നിനക്ക് ഞാൻ തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിറകെ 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 ഇവനും ഓടി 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 ഭഗവാൻ വലിയൊരു പർവ്വതത്തിന്റെ മേലെ കയറി, ഇവനും കയറി. ഭഗവാൻ ഒരു ഗുഹയിലേക്ക് അങ്ങ് കയറി, ഇവനും കയറി. ഭഗവാൻ അങ്ങ് ഗുഹേൻ്റെ അങ്ങ് അങ്ങ് ദൂരെ ഉള്ളിൽ പോയി ഒളിച്ചു. അപ്പോൾ ഒരാളവിടെ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഭഗവാൻ ഉത്തരി എന്ത് ചെയ്തു? ഈ ഉറങ്ങുന്ന ആളെ പുതപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ധകാരല്ലേ, അതിൻ്റെ അകത്ത് ഒന്നും കാണുന്നില്ല, ഭഗവാൻ ഒട്ടും കാണൂലല്ലേ ഇരുട്ടത്ത് നിന്നാലേ. അപ്പൊ ഈ കിടക്കുന്ന ആളെ കള്ള, നീ എന്നെ പേടിച്ചിട്ട് ഓടി ഇവിടെ വന്നിട്ട് ഉറങ്ങുകയാണോടാന്ന് ചോദിച്ചു. ഒരൊറ്റ ചവിട്ട്. ഓ ഞെട്ടി അങ്ങ് ഉണരുകയും ചെയ്തുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു വരം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അരിക്ക് മുചുകുന്ദന് ദേവന്മാർ കൊടുത്തത്. ആ ഉറങ്ങുമ്പം ആരെങ്കിലും ഉണർത്തിയെങ്കിലും ഒരു നോട്ടത്തോടെ അവൻ ഭസ്മാവുന്നു. അങ്ങനെ ഈ ഭഗവാന്റെ കൈ കൊണ്ട് മരിക്കേണ്ട യാതൊരു സുഹൃതവും ഈ ഇയാൾ ചെയ്തിട്ടില്ല കാലയവൻ. അതുകൊണ്ട് മുചുകുന്ദനെ കൊണ്ട് കൊല്ലിച്ചു. അങ്ങനെ ജരാസന്ധൻ പിറകെ പിറകെ വരുമ്പോൾ പ്രവർഷണഗിരിയിൽ കയറി രണ്ടുപേരപ്പോൾ ഇനി തീയിട്ടു. ഓ ഇതിൻ്റെ ഉള്ളിൽ ഇനി രണ്ടുപേരും ചാവട്ടെ എന്ന് വെച്ചാൽ അവർ രണ്ടുപേരും ലഘിമ എന്ന ആ അത് സ്വീകരിച്ച് ഒരൊറ്റ പറക്കൽ പറന്ന് ദ്വാരകയിലേക്ക് പോയി. അത് ഇവനറിയുന്നില്ല ആരേ ഈ ജരാസന്ധൻ. അങ്ങനെ അനന്തരം പിന്നെന്ത് ചെയ്തു വെച്ചാൽ ദേ ബ്രഹ്മലോകത്തിൽ നിന്ന് പുത്രിയുമായിരുന്ന രേവതൻ തൻ്റെ മകളെ രേവതി ബലരാമന് വിധിപൂർവ്വം വിവാഹം കഴിച്ചു കൊടുത്തു. അതിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. അവര് കൃതയുഗത്തിൽ, അതായത് സത്യയുഗത്തിലുണ്ടായവരാണ് ഈ അച്ഛനും മോളുമൊക്കെ. അത്രയും ആകാശം മുട്ടുന്നവരാണ് അവർക്ക്. അതിപ്പം ബ്രഹ്മാവിനോട് ചോദിച്ചു, എൻ്റെ മോളായിരിക്കാ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന ആൾക്കാരൊന്നും ഇന്ന് ഭൂമിയിലില്ല. ഇന്ന് ഭൂമിയിലുള്ളത് കുറച്ച് കൃഷ കൃഷഗാത്രന്മാരായ കുറച്ച് ആൾക്കാരാണുള്ളത്. അതുകൊണ്ട് ദ്വാരകയിലുണ്ട് ഈ ബലഭദ്രൻ. ബലഭദ്രസ്വാമിക്ക് ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, ബലഭദ്രസ്വാമിയുടെയും ഈ രേവതിയുടെ ഒക്കെ നാഗലക്ഷ്മി അല്ലേ ഈ രേവതി, അങ്ങനെ കൊടുക്കണം. ഇവിടെ വന്നിട്ടാകുമ്പം കാണുമ്പം തന്നെ ഭഗവാനൊന്ന് ചിരിച്ചിട്ട് കേട്ടാ, പ്രത്യേകിച്ചൊരു കൊട്ടാരാക്കേണ്ടി വരുമല്ലേ ഏടത്തിയമ്മക്ക് നിൽക്കാനെല്ലാം പറഞ്ഞു എന്ന് പറയും ചില സജ്ജനങ്ങൾ പറയും. അപ്പോൾ ഈ കലപ്പ ഒരൊറ്റ ഏറ് അങ്ങനെ ഇങ്ങനെ ഒരു സ്പ്രിങ് മോഡലാന്ന് തോന്നുന്നു ഈ കലപ്പ. അതങ്ങനെ എറിഞ്ഞ് ഈ കുട്ടിയുടെ തലയിൽ വെച്ച് മെല്ലെ ടക്ക് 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 ടക്കായി താത്ത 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 കൊണ്ടുവന്ന് തനിക്ക് സമ പ്രായം ഉയരം തനിക്ക് പാകത്തിലാക്കി അവളെ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു. പിന്നീട് എന്ത് ചെയ്തത്, ബദരിയാശ്രമത്തിൽ തപസ്സിന് പോയി. ആര്? രേവതൻ. രേവതൻ അച്ഛൻ, രേവതിയുടെ അച്ഛൻ. അപ്പൊ രേവതിനെ കൊണ്ടുവന്നത് നല്ലൊരു കൈകളിൽ മകളെ ഏൽപ്പിച്ചു. അദ്ദേഹം വാനപ്രസ്ഥത്തിന് പോയി. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു പിന്നെ? ഇങ്ങനെ ഭഗവാൻ ഇനി ഏതായാലും രുക്മിണീനെ കല്യാണം കഴിക്കാണ്ട തീരുമാനം. അപ്പൊ രുക്മിണി ഈ കുണ്ടിനത്തിലത്തൊരു പെൺകുട്ടിയാണ്. ആ കുട്ടി ഭഗവാനെ തന്നെ ചെറുപ്പം മുതൽ ഈ നാരദാദി മുനികളും മറ്റേ പാലും മോരും വെക്കാൻ വന്നവരൊക്കെ പറയുന്ന കേട്ട് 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 ഈ ഭഗവാനിലങ്ങ് ലയിച്ചിട്ടാണുള്ളത് ഈ കുട്ടി. അപ്പൊ ഏട്ടൻ പരമദുഷ്ടൻ. എല്ലാവരും ഏട്ടൻ പറയുന്നതനുസരിച്ച് അനിയന്മാര് നിൽക്കൂലോ. ഒരഞ്ച് ആണുങ്ങളും ഈ ചെറിയ ഇളയ കുട്ടിയാണ് രുക്മിണി. അപ്പൊ ശിശുപാലന് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് തീരുമാനമായി. ആ തീരുമാനം കേട്ട് ഈ പെൺകുട്ടി രുക്മിണി വല്ലാതാധിയായി. അങ്ങനെ ഒരു സന്ദർഭം വരികയാണെങ്കിൽ എൻ്റെ ശരീരത്തിലോ മാലയിടാൻ ഞാൻ വിട്ടുകൊടുക്കൂല എന്നുള്ളൊരു പാകത്തിലായിട്ടാകുമ്പം ഒരു ദിവസം അമ്പലത്തിൽ തൊഴാൻ പോയ സമയത്ത് മുഖമൊക്കെ മ്ലാനമായി കരഞ്ഞു വീർത്ത് ചേർത്ത് അതിസുന്ദരമായ മുഖം, എന്തേ ഇങ്ങനെയെന്നാണ് അദ്ദേഹം ചോദിച്ചു. ആര്? അവിടുത്തെ മേശാന്തി അദ്ദേഹം. അന്നേരം പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നേരം പറഞ്ഞു, പേടിക്കണ്ട, ഒരു ലേഖനം എഴുതി തന്നെ ഞാൻ ദ്വാരകാധീശനായ ആ ഭഗവാൻ ആ പൊന്നു തമ്പുരാന് കൊണ്ട് കൊടുത്തോളാം, ഇങ്ങനെ കരയണ്ട കുട്ടി, ഒക്കെ ശരിയാവൂട്ടോ, ഞാനല്ലേ പറയുന്നെന്നൊക്കെ പറഞ്ഞ് ആ അദ്ദേഹം മേശാന്തി അദ്ദേഹം ബ്രാഹ്മണൻ സമാധാനിപ്പിച്ചു. അങ്ങനെ ഒരു ലേഖനം ഭുവനസുന്ദര എന്നുള്ള സംബോധനയോടുകൂടി രുക്മിണി ദേവി എഴുതി കൊടുത്തു. അത് ഈ ബ്രാഹ്മണൻ ദ്വാരകയിൽ പോയി ഭഗവാന് കൊടുത്തു. ഭഗവാൻ പറഞ്ഞു, എന്താ ഇത്, ഇത് ഇങ്ങനെയൊക്കെയാണ് പറയും. പറഞ്ഞു, അങ്ങ് തന്നെ വായിച്ചോളൂ. അപ്പം അങ്ങ് ഒരു പ്രേമലേഖനം പോലെയല്ലേ, എന്നാൽ വായിച്ചു. വായിക്കുമ്പോൾ ആദ്യം തന്നെ ഈ ഭുവനസുന്ദര എന്ന് കാണുമ്പോൾ പിന്നെ ഭഗവാനോട് വീണു, ഒന്നും പറയണ്ട. പിന്നെ ഭഗവാൻ പറഞ്ഞു, എത്രയോ കാലായി ബ്രാഹ്മണ ശ്രേഷ്ഠ, ഈ പെൺകുട്ടി എൻ്റെ ഹൃദയത്തിലും കയറി കൂടിയിട്ട് അവൾക്ക് അത്രമാത്രം എന്നോട് ഉണ്ടോ താല്പര്യം, അത്രമാത്രം എനിക്ക് അവളോടും താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബ്രാഹ്മണനെയും കൂട്ടി പോയി. ആ രുക്മിണിനെ ആ അന്നും ഈ ബ്രാഹ്മണൻ പോയിട്ട് പറഞ്ഞു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉള്ളിന്ന് വലിയ സന്തോഷമായി. ബ്രാഹ്മണനെ വിദ്യാപ്രകാരം നമസ്കരിച്ചു, ഉള്ളതൊക്കെ കൊടുത്തു, ബ്രാഹ്മണനെ സന്തോഷാക്കി. പിന്നെ കല്യാണത്തിന്റെ ദിവസം രാവിലെ അമ്പലത്തിൽ പോയി തൊഴുത് വരുന്നൊരു ചടങ്ങുണ്ട്. അതിന്നും അഭിനയിക്കുന്നുണ്ടല്ലോ ഓരോരാൾ. അന്ന് അഭിനയിക്കുക, അന്ന് അഭിനയിക്കുകയല്ല, അനുഭവിക്കുക. ആ ജഗതപ്പിതരോ വന്ദേ പാർവതീ പരമേശ്വരോ. ആ ജഗത്തിന്റെ പിതാക്കന്മാരായ ആ കുടുംബസമേതം ഇരിക്കുന്ന അവരെ പോയിട്ട് നമസ്കരിച്ചിട്ട് വരുമ്പം ഭഗവാൻ വഴിയിലുണ്ടായിരുന്നു. അപ്പൊ ഈ അളകങ്ങൾ ഇങ്ങനെ മാറ്റുന്ന മാതിരി എങ്ങനെ കാണണ്ടേ, അങ്ങനെ മാതിരി കടം കണ്ടിട്ട് നോക്കുമ്പോൾ ഭഗവാൻ തേരും കൊണ്ട് നിൽക്കുന്നത് കണ്ടു. അപ്പൊ രുക്മിണി ദേവി കൈ നീട്ടി കൊടുത്തു ഭഗവാന്. ആ കൈ പിടിച്ച് ഭഗവാൻ തേരിൽ കയറ്റുകയും ചെയ്തു. അത് ഈ അനിയനെ കാണാൻ ഏട്ടൻ എവിടെ പോയി, കണ്ണനെവിടെ പോയി, കണ്ണനെവിടെ പോയി, ആരും കണ്ടവരുണ്ടോ ഇപ്പം പറഞ്ഞു. ആൾക്കാർ ഭക്തിമാരൊന്നും ഒരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ടായിരുന്നു പ്രഭു. അപ്പൊ ഈ എഴുത്ത് വേഗം കാണുകയും ചെയ്തു. ഇത് കാണുമ്പോൾ സംഗതികളൊക്കെ മനസ്സിലായി. എത്രയും വേഗം നമുക്ക് കണ്ണനാട് എത്തുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണമെന്നും പറഞ്ഞ് ആകാശത്തിലൂടെ ബലഭദ്രസ്വാമി സൈന്യങ്ങളെ മുഴുവൻ എല്ലാവരോടും കണ്ണടക്കാൻ പറഞ്ഞു. കണ്ണടച്ചു. ഉടനെ എത്തുന്നല്ലോ കുണ്ഡിനത്തിൽ. ഭഗവാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് ഏട്ടനുണ്ട് അവിടെ കാത്തിക്കുന്നു. അത്ഭുതം, എന്തൊരു പണിയാണ് കണ്ണാ നീ എടുത്തത്, നീ എന്നോടൊരു വാക്ക് പറയണ്ടേട്ടാ, പരമദുഷ്ടന്മാരല്ലേ ഒക്കെ, നിനക്കെന്തെങ്കിലും വന്നെങ്കിൽ പിന്നെ ഈ ഏട്ടൻ ജീവിച്ചിട്ടുണ്ട് കാര്യമുണ്ടോ അഞ്ഞാന്നൊക്കെ പറഞ്ഞ് ഇനിയൊരു കാര്യം, നീ രുക്മിണിയും കൊണ്ട് സ്ഥലം വിട്ടോ, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാറുന്നു. അപ്പം വിടൂലവനെ വിടൂലവന കാലിച്ചെറുക്കനെ മറ്റ് മറിച്ച് നോക്കെ സിംഹത്തിന്റെ വീതം കുറുക്കം കൊണ്ട് അത് പോയി രുക്മിണി പറഞ്ഞ വാക്കാണ്, സിംഹത്തിന്റെ വീതം കുറുക്കന് കൊടുക്കല്ലേന്ന്. അതുപോലെയല്ല ഇവൻ പറയുന്നത്. എന്നിട്ട് ഇവൻ പോയി, ഞാൻ എൻ്റെ അനുജത്തിനെയും കൊണ്ടുവന്നിട്ടല്ലാതെ എൻ്റെ കുണ്ടിനത്തിൽ കാല് കുത്തൂല എന്നൊക്കെ ശപഥം ചെയ്തിട്ട് പോയി. അപ്പൊ എന്ത് ചെയ്തു ഭഗവാൻ പോയില്ലേ, ഭഗവാൻ ഇതിനെ പിടിച്ചു കെട്ടിയിട്ട് ഒരു ഭാഗം ചരച്ചു കളഞ്ഞു, ഒരു ഭാഗം നെടുകെ മൂർധാവ് മുതൽ ഒരു സൈഡിലോട്ട് എല്ലാം മുടിയൂല, ഒരു സൈഡിൽ മീശയുമില്ല. ആണം കെട്ട് വഷളായി ഈ വിദ്വാൻ എന്ത് ചെയ്തു, ഭോജകടം എന്നുള്ളൊരു രാജ്യം ഉണ്ടാക്കി അവിടെ ഒരു കൊട്ടാരമൊക്കെ ആക്കി അവിടെ താമസം തുടങ്ങി. പിന്നീട് അദ്ദേഹം കുണ്ഡിനത്തിലേക്ക് പോയിട്ടേയില്ല. അങ്ങനെ കല്യാണം കഴിച്ച് പിന്നെ സത്യഭാമ, ജാമ്പവതി, കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷണ എന്നുള്ള പല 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 എട്ട് കന്യകമാരെയും ഓരോരു പിന്നെ ഇതില് എന്താണ് മത്സരത്തിലൂടെ വിജയിച്ച് ഭഗവാൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. പിന്നെ രുക്മിണിയില് ശ്രീകൃഷ്ണപുത്രനായി കാമദേവൻ തന്നെ പ്രദ്യുമ്നൻ എന്ന പേരോട് അവതരിച്ചു. ബ്രഹ്മാവ് പുത്രത്വന പ്രദ്യുമ്നൻ അനിരുദ്ധനായി അവതരിച്ചു. ബ്രഹ്മാവ് തന്നെയാണ് പിന്നെ പുത്രനായിട്ട് അനു പ്രദ്യുമ്നന്റെ പുത്രനായിട്ട് അനിരുദ്ധനായിട്ട് അവതരിച്ചത് എന്ന് പറയണു. ഉം. ഒരിക്കൽ ഉഗ്രസേനൻ രാജസൂയത്തിന് വേണ്ടി ദിഗ്വിജയത്തിന് പ്രദ്യുമ്നെ നിയോഗിച്ചു. അപ്പൊ ജംബുദ്വീപത്തിലെ കാമദുഃഖ നദീ സമീപത്തിൽ വസന്തമാലദ്വീപുരാധീശനായ പതങ്കനുമായി പ്രദ്യുമ്നസേനക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നു.
പതങ്കനും ഗദ ഗദനുമായി ഉണ്ടായ രണ്ട് നാഴിക നേരത്തെ യുദ്ധത്തിൽ ബലദേവാനുജനായ ഗദൻ പതങ്കന്റെ ഗദാഘാതമേറ്റ് മൂർച്ഛിച്ചു വീണു. ബലഭദ്രസ്വാമിയുടെ അനുജ ആ സമയത്ത് ബലഭദ്രൻ അവിടെ ആവിർഭവിക്കുകയും ചെയ്തു. ഹലം കൊണ്ട് ഗന്ധർവ സൈന്യത്തെ മുഴുവൻ ആകർഷിച്ച് എല്ലാറ്റിനെയും ഒലക്ക കൊണ്ട് മുസലം കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ച് കൊല്ലും. ഹലം കൊണ്ട് ആകർഷിക്കും, മുസലം കൊണ്ട് കൊടുക്കും. അങ്ങനെ ചാവും എല്ലെണ്ണം പൊടി പൊടിയാക്കി. പതങ്കൻ പിന്നെയും പുരിയിൽ ചെന്ന് യുദ്ധത്തിനായി ഒരുങ്ങുമ്പം വൃദ്ധനായ ബലഭദ്രസ്വാമി എന്ത് ചെയ്തു? ആ പുരിയെ തന്റെ ഹലത്താൽ ആകർഷിച്ച് കാമദുഃഖ നദിയിലേക്ക് മറിച്ചിടാനൊരുമ്പെട്ടു. അപ്പോ ഗൃഹങ്ങളിൽ നിന്നും കൂട്ട നിലവിളി വരുന്നില്ലേ? പുരം പക്ഷിക്കൂട് പോലെ തൂങ്ങി നിന്നു തൂങ്ങി നിന്നു. അപ്പൊ പതങ്കം ഭയന്ന് തൊഴുതുകൊണ്ടുവന്ന് ബലഭദ്രസ്വാമിനെ സ്തുതിക്കുകയും ചെയ്തു. അനേകം വിമാനങ്ങളും തേര്, കുതിര, സ്വർണം, രത്നങ്ങൾ തുടങ്ങിയ ധനവും കാഴ്ചവെച്ചു വണങ്ങിയ ശ്രീനാഥസ്വാമി ആ മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ പ്രാഡ്യുവാകൻ ഈ ദുര്യോധനോട് പറഞ്ഞു കൊടുക്കുന്ന അത് ഇതേ കഥ അതാണ് രണ്ടു പ്രാവശ്യം വന്നത്. ഈ നഗരത്തിൽ ആ എന്നിട്ട് പറഞ്ഞു, ഏത് അന്ന് സാമ്പനെ മോചിപ്പിക്കാൻ ഇവിടെ ഹസ്തിനാപുരിയിൽ വന്നിട്ട് ചെയ്തിട്ടുണ്ടായിട്ടില്ലേ ഒരു ഒരു വലിക്കലേ, ആ അതുപോലെ ഈ നഗരത്തെ ആകർഷിച്ച് ഗംഗയിലെറിയാൻ ശ്രമിച്ചില്ലേ? ഗോപിമാരും നാഗകന്യമാരും ഒത്ത് രാസലീലകളാടുമ്പോൾ കാളിന്ദിയെ തന്നെ ഹലാഗ്രത്താൽ ബലരാമൻ ആകർഷിച്ചില്ലേ? ഒരിക്കൽ നാരദ പ്രേരിതനായ ദ്വിവിദൻ എന്ന വാനരയുദ്ധത്തിന് വന്ന സമയത്ത് വൃക്ഷങ്ങളെ കൊണ്ടും പർവ്വതങ്ങളെ കൊണ്ടും പൊരുതി ഒടുവിൽ മുഷ്ടി കൊണ്ടിടിച്ച് രൈവത പർവ്വതത്തിൽ അടിച്ചു കൊന്നില്ലേ? അതൊക്കെ ചെയ്തു അദ്ദേഹം. താങ്കളും പാണ്ഡവന്മാരും കൂടി യുദ്ധം തുടങ്ങുന്നു എന്നറിഞ്ഞ് തീർത്ഥയാത്രക്കെന്നും പറഞ്ഞ ബ്രാഹ്മണരോടും നഗരവാസികളോടും കൂടി ജംബുദ്വീപത്തിലെ ഉള്ള പ്രഭാസ സിദ്ധാശ്രമം മുതലായ തീർത്ഥങ്ങൾ സന്ദർശിച്ച് ഗംഗാ, സരസ്വതി തുടങ്ങിയ തീർത്ഥങ്ങൾ സ്നാനം ചെയ്ത് കുരുക്ഷേത്രം വഴി നൈമിഷാ നൈമിഷാരണ്യത്തിലെത്തി അദ്ദേഹം. അദ്ദേഹം വന്നത് കണ്ട് ശൗനകാദി മുനികൾ എഴുന്നേറ്റ് വണങ്ങി. വേദവ്യാസ ശിഷ്യനായ രോമഹർഷണൻ. അപ്പൊ ഇവിടെ ഒരു സത്രം നടക്കുകയായിരുന്നു, മഹാഭാഗവത സത്രം. അപ്പൊ ഒരു കഥ ഇന്നും പറയും, നമ്മള് സ്ത്രീകളാണ് കുട്ടികളെ മടിയിലിരുത്തി സ്തന്യപാനം ചെയ്യിക്കുന്ന സമയത്തായാലും അതുപോലെ ഒരു ഗ്രന്ഥപാരായണം ചെയ്യുന്ന സമയത്തായാലും എത്ര വലിയ ആള് വന്നാലും എഴുന്നേൽക്കണമെന്നില്ല എന്നാണ്. അതുപോലെ ഇദ്ദേഹം എഴുന്നേറ്റില്ല, വേദവ്യാസന്റെ ശിഷ്യനായ രോമഹർഷനൻ. അതുകൊണ്ട് ദേഷ്യം വന്നു, ഒരു പുല്ലെടുത്ത് ജപിച്ചിട്ടങ്ങ് കൊന്നു. ആ പാപപരിഹാരത്തിന് ഒരു വർഷത്തെ തീർത്ഥസ്നാനത്തിന് പോകാൻ തുടങ്ങി. അപ്പൊ ഇവര് പറഞ്ഞത് ചെയ്തത് മഹാപാപാണ് അങ്ങ് ചെയ്തത്, ഇതിപ്പം പകുതിക്ക് വെച്ചിട്ട് ഈ പിന്നെ ഇത് സത്രം വെച്ചും കൂടാതെ മുഴുമിക്കാണ്ട് നിന്നൂടാ ഭഗവാനെ എന്നൊക്കെ പറയുമ്പം അദ്ദേഹത്തിന്റെ പുത്രനായ ആ കുട്ടീനെ നല്ലോണം അനുഗ്രഹിച്ച് ഭാഗവതം കഥ പറയാൻ അവിടെ ഇരുത്തി. അങ്ങനെ ഇല്ലലപുത്രനായ ബല്വലൻ ബാവുതോറും വന്നും ദുർഗന്ധ വസ്തുക്കൾ വർഷിച്ച് സൽക്കർമ്മങ്ങൾ മുടക്കുന്നത് കണ്ട് അവനെ ഹലം കൊണ്ട് ആകർഷിച്ച് മുസലം കൊണ്ട് അടിച്ചു കൊന്നു. അങ്ങനെ കൊന്നു എന്ന് പറയണ്ട, ഇങ്ങനെ കൊല്ലുക. അവിടെ നിന്ന് മനുജ്ഞ വാങ്ങി സരയൂ, കൗശികി, മാനസ സരസ്, ഗോമതി, ഗോമതി നമ്മുടെ ദ്വാരകയിലാണ് കേട്ടോ, എന്നീ തീർത്ഥങ്ങളാടി അയോധ്യക്ക് വന്ന് നന്ദിഗ്രാമം സന്ദർശിച്ച് ബാഹിഷ്മതി ബ്രഹ്മാവർത്തം വഴി പ്രയാഗയിലെത്തി തീർത്ഥസ്നാനം ചെയ്ത് യാഗങ്ങൾ നടത്തി. പിന്നീട് ചിത്രകൂടം, അതുപോലെ വിന്ധ്യാചലപർവ്വതം, കാശി, വിപാശ മുതലായ തീർത്ഥങ്ങളെ സ്നാനം ചെയ്ത് ഗംഗാസാഗര സംഗമത്തിൽ വെച്ച് ബ്രാഹ്മണർക്ക് ഒരുപാട് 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 ദാനങ്ങൾ ചെയ്ത് ക്രമേണ തെക്കോട്ടിറങ്ങി, തെക്കോട്ടിറക്കം തൃശ്ശൂരത്തെ മഹേന്ദ്രം, സപ്തഗോദാവരി, വേണി, പമ്പ മുതലായ തീർത്ഥങ്ങളിൽ പഴനി തീർത്ഥങ്ങളാടി പഴനി, ശ്രീശൈലം, ഗോകു വൈകുണ്ഠശൈലം, കാഞ്ചി, കാവേരി, ഋഷഭാദ്രി, രാമേശ്വരം, ഗോകർണം ഇവയെല്ലാം സന്ദർശിച്ച് അങ്ങയെ യുദ്ധത്തിൽ സഹായിക്കാൻ ഇവിടെ എത്തും. ആ ഈ ബലഭദ്രചരിതം പരിശുദ്ധവും സർവ പാപഹരവുമാണ്. തീർത്ഥയാത്രാവർണ്ണൻ സർവമംഗളമാണ് കൗരവേന്ദ്ര. ഇനി എന്താണ് താങ്കൾക്ക് കേൾക്കേണ്ടത് എന്ന് ചോദിച്ചു. ഇനി ബലഭദ്രസ്വാമി വന്നിട്ട് ഇവനോടും യുദ്ധം യുദ്ധം ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, അല്ലെങ്കിൽ കൊടുക്കട്ടെ കപ്പം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? നമുക്ക് ഇന്നത്തെ ഭാഗം ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ, ആ പൊന്നുതമ്പുരാൻ്റെ, ആ ത്രൈലോക്യനാഥൻ്റെ തൃപ്പാദങ്ങളിൽ വെച്ച് സമർപ്പിച്ച് നാളെയും പറയാനുള്ള അവസരം അനുഗ്രഹവും തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.